ഹലോ ഗൈസ്, അപ്പോൾ ദാ പൊങ്കാലയൊക്കെ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പ്ലെയിൻ എന്നാട്ടോ ഇതിനെ പറയാറ്. പ്ലെയിൻ എന്നാണോ ജെറ്റ് എന്നാണോന്ന് എനിക്ക് പേരറിയത്തില്ല. അപ്പോൾ നമ്മൾ പ്ലെയിൻ എന്നാണ് പറയാറ്. അപ്പോൾ അതാ പ്ലെയിൻ പറക്കുന്നുണ്ട്. അപ്പോൾ അവർ നിവേദ്യ സമയം ആകുമ്പോഴത്തേക്കാണ് കേട്ടോ ഈ പ്ലെയിൻ ഇങ്ങനെ പറക്കാറ്. അപ്പോൾ അത് പറക്കുമ്പോഴത്തേക്ക് കുറച്ച് പൂവൊക്കെ അതിൽ നിന്ന് വീഴാറുണ്ട്. പക്ഷേ ഇത് ഞാൻ എടുത്ത വീഡിയോയിൽ ഏതോ ഒരു ഇതിൽ പൂ ഇങ്ങനെ വീഴുന്നത് കാണാൻ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, ആയിരം മൺകലത്തിലെന്നമ്പല പൊങ്കാല. പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, അമ്മ വന്നേറ്റുവാങ്ങണ പുത്തരി പൊങ്കാല. നിറ നിറ മൺകലം മാനസമാകണം പൊങ്കാല പായസ.
അപ്പോൾ ഇതാ എല്ലാവരും നിവേദിക്കാനായിട്ട് അവിടെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അതൊക്കെ തുറന്ന് വയ്ക്കുന്നുണ്ട് കേട്ടോ പൊങ്കാലയൊക്കെ. അപ്പോൾ ഇതാ നിവേദ്യം ചെയ്ത് വരുന്നുണ്ട്.
പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, ആയിരം മൺകലത്തിലെന്നമ്പല പൊങ്കാല. പൊങ്കാല പൊങ്കാല ആറ്റുകാൽ പൊങ്കാല, അമ്മ വന്നേറ്റുവാങ്ങണ പുത്തരി പൊങ്കാല. നിറ നിറ മൺകലം മാനസമാകണം പൊങ്കാല പായസ.
അപ്പോൾ ഇതാ മിഹമോക്കും ചിത്തുക്കുട്ടനും കൂടി വെളിയിലത്തെ പൊങ്കാലയിട്ട് ആൻറ്റി ഇതാ കുറച്ച് പായസവും മണ്ടപ്പുറ്റൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിത്തുക്കുട്ടനെ ആരും വാരി കൊടുക്കണ്ട, ഞാൻ തനിയെ കഴിച്ചോളാന്ന് പറഞ്ഞ് തല ബാക്കിലോട്ടാക്കി സ്വന്തമായിട്ട് തന്നെ വാരി കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചിത്തുക്കുട്ടനെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല മധുരം ഉള്ളതുകൊണ്ട് അവൻ അത് കഴിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുത്ത ക്ലീനിങ് വരുന്നത്. അപ്പോൾ ദാ എല്ലാവരും പോയിട്ടുണ്ട് കേട്ടോ. അതാ ഒരുപാട് പേര് പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിലിരുന്നവരൊക്കെ പോയി കേട്ടോ. നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തതിന് ശേഷമാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ അതാ മൊത്തം വൃത്തിയാക്കി എല്ലാം വാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വർഷത്തെ പൊങ്കാലയ്ക്കായിട്ട് നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇനി വൈകിട്ട് എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇനി പൊങ്കാല വിശേഷം എന്ന് പറയുമ്പോൾ അടുത്ത ഇയറിൽ നമുക്കിനി കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇനി ബാക്കി പൊങ്കാല വിശേഷമൊക്കെ കാണാൻ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ വൈകിട്ടത്തെ വീഡിയോ, എഴുന്നള്ളത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.